കുത്തിവെപ്പ് കഴിച്ച് ഡോക്ടർ തലയുയർത്തിയപ്പോൾ അവൾ മെല്ലെ ചിരിച്ചു. അവൾക്കപ്പോൾ തൻ്റെ ചെറിയ മകനെ ഓർമ്മ വന്നു. ജനാലപ്പടിമേൽ കയറിയിരുന്ന് അവൻ കൈയുയർത്തി ചിരിക്കുകയാണ്. നാല് പല്ല് മാത്രമുള്ള ചിരി. താൻ ടെന്നീസ് കഴിഞ്ഞ് മടങ്ങുകയാണ്. ആ രംഗം കുറേ നിമിഷങ്ങൾക്ക് അവൾ കാണുന്നത് പോലെ തോന്നി. വേദനിച്ചില്ലല്ലോ? ഡോക്ടർ മൃദുവായ സ്വരത്തിൽ ചോദിച്ചു. അവൾ വീണ്ടും ചിരിച്ചു. വേദനയുടെ ഓർമ്മ തന്നെ അവൾക്കില്ലാതായിട്ട് എത്ര കാലമായി. വേദനയല്ലായിരുന്നു തനിക്ക് പേടി, വേദനയില്ലാത്ത മരവിച്ച ഈ സ്ഥിതിയെയാണ്. എങ്ങനെ അയാളോട് പറയും? ഇപ്പോൾ തുടങ്ങും വീണ്ടും ആ മയക്കം, വീണ്ടും സ്വപ്നങ്ങൾ, പിന്നെ ആ നീണ്ടു നീണ്ടു കിടക്കുന്ന മറവി. അത് തുടങ്ങുന്നതിന് മുമ്പ് അവൾക്കൊരിക്കൽ തൻ്റെ ചെറിയ മകനെ കാണാൻ തോന്നി. എനിക്ക് കുട്ടിയെ കാണണം. ജനൽപ്പടിയുടെ അടുത്ത് നിന്ന് എണീറ്റത് കുട്ടിയല്ല, തൻ്റെ ഭർത്താവാണ്. അയാൾ കട്ടിലിന്മേൽ വന്നിരുന്നു. ഡോക്ടർ അവളെ നോക്കി അടുത്ത് നിൽക്കുന്നു. എനിക്ക് കുട്ടിയെ കാണാൻ. ഏതു കുട്ടി? എന്താണ് അയാൾ ഇങ്ങനെ ചോദിക്കുന്നത്? തൻ്റെ ഓർമ്മ പരീക്ഷിക്കാനാണോ? അവൾക്ക് ചിരി വന്നു. തൻ്റെ ചെറിയ മകൻ്റെ പേര് ഒട്ടും ഓർമ്മ വരുന്നില്ല. ചെറിയൊരു പേരാണ്, രാജൻ എന്നാവാം, അതോ രവിയോ? ഇനി വേദനിക്കില്ല, ഉറക്കം വരും. ഡോക്ടർ എത്ര മൃദുവായ സ്വരത്തിലാണ് പറയുന്നത്. തൻ്റെ ഭർത്താവ് ഇതുപോലെ മൃദുവായി ഒരിക്കൽ സംസാരിച്ചിരുന്നു. അന്നയാൾക്ക് തന്നോട് വിരോധമുണ്ടായിരുന്നില്ല. അന്നയാൾ രാജനായിരുന്നു. അപ്പോൾ കുട്ടിയുടെ പേര് രാജനാവില്ല, അത് തൻ്റെ ഭർത്താവാണ്. കാറിൽ സാമാനങ്ങൾ വെച്ച് കെട്ടുവാൻ ഡ്രൈവറെ സഹായിക്കുകയാണ് അയാൾ. തന്നെ അച്ഛൻ്റെ അടുത്ത് നിന്ന് ദൂരെ ദൂരെ കൊണ്ടുപോവാനുള്ള ശ്രമമാണ്. അച്ഛനന്ന് കരഞ്ഞുവോ? മുഖത്തേക്ക് നോക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. റോഡിൻ്റെ ഇടതുഭാഗത്തെ പുന്നമരത്തിൽ നിന്ന് ചെറിയ വെളുത്ത പൂക്കൾ ഇടയ്ക്ക് വീഴുന്നുണ്ടായിരുന്നു. പണ്ട് തൻ്റെ അനിയൻ പുന്നക്കായ്കൾ പെറുക്കിയെടുക്കാറുണ്ടായിരുന്നു. തലമുടി പറ്റെ മുറിച്ച് മെലിഞ്ഞ തൻ്റെ അനുജൻ, അവൻ്റെ പേരാണ് രവി. അപ്പോൾ കുട്ടിയുടെ പേര് അതാവാൻ വയ്യ. രവി തൻ്റെ അനുജനാണ്. അവനെ അച്ഛനടിക്കുമ്പോൾ താൻ കരയാറുണ്ട്. അവൻ കരയില്ല, എത്ര വേദനിച്ചാലും. വീണ്ടും മുണ്ട് താഴത്തേക്കിട്ട് തലകുനിച്ച് നടന്നു പോകും. തെക്കുവശത്തെ പറമ്പിൽ ചാഞ്ഞൊരു ചെന്തങ്ങുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ അതും ചാരിക്കൊണ്ട് അവൻ ആലോചിച്ചു നിൽക്കും. തെങ്ങിൻ്റെ ചോട്ടിൽ നിൽക്കണ്ട എന്ന് താൻ പറയുമ്പോൾ അവൻ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, കുറച്ച് സ്വൈരം തരൂ എന്ന്. താനന്ന് നിലത്ത് കിടന്ന് കുറേ കരഞ്ഞു. ഉറക്കം വരുന്നില്ലേ? ഡോക്ടറാണോ അത് ചോദിച്ചത്? അവൾ മെല്ലെ ചിരിച്ച് കണ്ണടച്ചു. തനിക്കുറങ്ങാൻ ഒട്ടും മോഹമില്ല എന്ന് എങ്ങനെ അയാളോട് പറയും? ഇന്ന് താൻ ഉറക്കത്തോട് മല്ലിടും. ഇന്ന് ഉറങ്ങാൻ പാടില്ല. കണ്ണുകളടഞ്ഞാലും മേലൊക്കെ വിയർപ്പ് പൊടിയുന്ന പോലെ ആ തണുപ്പ് കയറി തുടങ്ങി. ഇന്ന് താൻ ഉറങ്ങില്ല. അതിന് വഴിയുണ്ട്. ഓർമ്മിച്ചുകൊണ്ടിരുന്നാൽ മതി. ഒന്ന് മറക്കുമ്പോഴേക്കും വേറെ ഒന്ന് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. അമ്മയെപ്പറ്റിയും അച്ഛനെപ്പറ്റിയും രവിയെപ്പറ്റും പറ്റിയും അമ്മയുടേതായിരുന്ന രാമായണ പുസ്തകത്തെപ്പറ്റിയും തൻ്റെ മകനെപ്പറ്റിയും എല്ലാം ഓരോ ഓർമ്മകളിലും മുറുക്കി പിടിച്ചു കിടന്നാൽ ഒരു പക്ഷേ താൻ മറക്കില്ലായിരിക്കും. കണ്ണടച്ചാലും ഉറങ്ങില്ലായിരിക്കും.
ആരോ തൻ്റെ കൈപിടിച്ചു. ചൂട് തണുത്ത തൊലിയുടെ ഉള്ളിലൂടെ അകത്തേക്ക് കടക്കുകയാണ്. ഒരു പക്ഷേ ജീവൻ പോകുന്ന ഒരു ജീവിയെ ജീവനുള്ള ഒന്നിന് ജീവിപ്പിക്കാൻ സാധിക്കും. എന്നിട്ടും പൂച്ച ജീവിച്ചില്ലല്ലോ. അത് കറുത്ത പൂച്ചയായിരുന്നു, മുഖത്താകെ വെള്ളപ്പൊട്ടുകളുള്ളത്. അത് തൻ്റെ മടിയിൽ കിടന്നാണ് മരിച്ചത്. തൻ്റെ ജാക്കറ്റ് പൊക്കി അതിൻ്റെ തല ചരിച്ച് അമർത്തി പിടിച്ച് എത്രയോ നേരമിരുന്നു. മുൻകാലുകൾ വടികൾ പോലെ മരവിച്ച് നിവർന്നിട്ടും താനവ കയ്യിലെടുത്ത് തിരുമ്മിക്കൊണ്ടേയിരുന്നു. എന്നിട്ടും പൂച്ച മരിച്ചു. പൂച്ച ചത്തു എന്നാണ് പറയേണ്ടത്. പൂച്ച ചത്തു. മനുഷ്യൻ മരിച്ചു. കവി അന്തരിച്ചു. ടീച്ചർ എത്ര തവണ പറയാറുള്ളതാണ്. എന്നിട്ടും താൻ മറന്നു. അവൾക്ക് ചിരി വന്നു. എന്താണ് ചിരിക്കുന്നത്? ഉറക്കം വരുന്നില്ലേ? എന്തിനാണ് ഇവർ സ്വൈരം തരാത്തത്? ഉറങ്ങണ്ടേ? ഉറക്കമില്ലേ? ഉറങ്ങിയില്ലെങ്കിൽ അവർക്കെന്താണ്? താനിന്ന് ഉറങ്ങില്ല. ഓർമ്മിച്ചുകൊണ്ട് കിടന്നാൽ ഉറങ്ങില്ല എന്ന് തനിക്കറിയാം. ഓർമ്മ ഒരു കണ്ണി പോലെയാണ്. അല്ലെങ്കിൽ രണ്ട് പൊള്ളയായ പഴയ നാളികേരങ്ങൾ കൂട്ടിക്കെട്ടി അതിന്മേൽ കിടന്ന് വെള്ളത്തിൽ നീന്താറില്ലേ, ആ നാളികേരങ്ങൾ പോലെ. അത് തന്നെ മൃദുവായി താങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ താൻ വെള്ളത്തിൽ താഴില്ല. അല്ലെങ്കിൽ താണുപോയി വായിലും മൂക്കിലും വെള്ളം കയറി ശ്വാസം മുട്ടി കാല് കുഴഞ്ഞ് കുളത്തിൻ്റെ അടിയിലേക്ക് വീഴും. അവിടെ കറുത്ത് എണ്ണ തേച്ചു മിനുങ്ങുന്ന നീർക്കോലികളും വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഓടിപ്പൊന്തു വന്ന് ചുറ്റും നോക്കി അന്വേഷിച്ച് വീണ്ടും ഓടി താണുപോകുന്ന ആമകളുമുണ്ടാകും. അവിടേക്കെത്തിക്കൂടാ. അങ്ങനെയാണ് അവൾ നീന്തൽ പഠിച്ചത്. പിന്നെ മഴക്കാലം കഴിഞ്ഞു. കുളത്തിൽ വെള്ളം കലങ്ങി പൊടിനിറത്തിൽ പൊന്തിക്കിടന്നു. തവളപ്പത അലഞ്ഞലഞ്ഞു കിടന്നു. മുൾച്ചെടികളുടെ ഇലകളും മഞ്ഞപ്പൂക്കളും ചീഞ്ഞളിഞ്ഞു പൊന്തിക്കിടന്നു. അന്ന് അവൾ നീന്തിയില്ല. പക്ഷെ വീണ്ടും കുളം മാറി വന്നു. വെള്ളം തെളിഞ്ഞു. പൊടി അടിയിലേക്ക് പോയി. ആകാശത്തിൻ്റെ കടും നീലയും സൂര്യൻ്റെ വെള്ളിയും വീണ്ടും തെളിഞ്ഞു വന്നു. ചുവന്ന തുമ്പികൾ പാറി പറന്നു തുടങ്ങി. വറ്റിയ നാളികേര ചിറകുകൾ വലിച്ചെറിഞ്ഞ് വീണ്ടും താൻ നീന്തി തുടങ്ങി. അന്നൊക്കെ താൻ കുട്ടിയായിരുന്നു. കുട്ടിയായിരുന്നു എന്ന് ആളുകൾ പറഞ്ഞു. ഇല്ലെങ്കിൽ അന്നും ഇന്നും താൻ ഒരാളാണ്. വിചാരങ്ങൾക്കോ വിചാരിക്കുന്ന മട്ടിനോ ഒന്നിനും വ്യത്യാസമുള്ളതായി തോന്നുന്നില്ല. ഇരുട്ടിൽ കൂടി നടക്കുമ്പോൾ അന്ന് തനിക്ക് ഭയമുണ്ടായിരുന്നു. ഇന്നും നടക്കില്ല. സമ്മാനങ്ങൾ കിട്ടുമ്പോൾ അന്നും താൻ സന്തോഷിച്ചിരുന്നു. ഇന്നും സന്തോഷിക്കും. പരിഹസിച്ചാലും ദേഷ്യപ്പെട്ടാലും കരയും. അന്നും ഇന്നും താൻ ഒരേ ആളാണ്. ദേഹം വളരുന്നു, അതിനൊത്ത് മനസ്സ് വളരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഒരു പക്ഷേ അവൾക്ക് അതുകൊണ്ടായിരിക്കണം ഇത്ര ദുഃഖിക്കേണ്ടി വന്നത്. അവളുടെ മനസ്സ് വളർന്നില്ല. അവൾക്ക് കുട്ടിക്കാലത്തിൻ്റെ പിടിയിൽ നിന്ന് വിട്ട് വ്യസനത്തിൻ്റെ കരച്ചിൽ വരാത്ത, സന്തോഷത്തിൽ ചിരി വരാത്ത ആ വളർച്ചയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അച്ഛൻ ലാളിച്ച് കേടുവരുത്തി, അതിൻ്റെയൊക്കെ ഫലം ഞാൻ അനുഭവിക്കുന്നു. അങ്ങനെയൊക്കെയാണ് അവളെ അവളോട് ഭർത്താവ് ദേഷ്യപ്പെടുക. ദേഷ്യം വരുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ചുവന്ന അമ്പുകൾ തെളിഞ്ഞു വരും. നിറമൊന്നുകൂടി കറുക്കും. ആ മുഖത്തേക്ക് നോക്കാതെ കഴിക്കാൻ ഞാൻ തല താഴ്ത്തി നിൽക്കും. എന്നാലും തനിക്കറിയാം ആ മുഖം ഇരുളുന്നുണ്ടാവും. ആ കവിളിൻ്റെ ഒരു വശത്ത് പല്ല് കടിക്കുന്നതിൻ്റെ മുഴപ്പുണ്ടാകും. അച്ഛൻ ഇത്ര തന്നെ ദുഷ്ടനായിരുന്നില്ല. അച്ഛൻ ഒരുപക്ഷേ ദുഷ്ടനേ അല്ലായിരുന്നു. ഓർമ്മകൾ തനിക്ക് തെളിഞ്ഞു വരുന്നു. രാത്രി ഉമ്മറപ്പടിയുടെ അടുത്ത് വച്ചിട്ടുള്ള ചെറിയ കോഴിമുട്ട വിളക്ക് കെടുത്താൻ വേണ്ടി അച്ഛൻ കടന്നു വരികയാണ്. ഉറക്കം നടിച്ച് കിടക്കും താൻ. അനുജൻ ചുരുണ്ടുകൂടി ചുമരിനടുത്ത് കിടക്കുന്നുണ്ടാവും. അച്ഛൻ കുനിഞ്ഞു നിന്ന് നോക്കും. ചിലപ്പോൾ കിടക്കയുടെ തലയ്ക്കൽ വന്നിരിക്കും, എന്തോ ആലോചിച്ചിട്ട്. എന്താണ് അച്ഛൻ ആലോചിക്കുന്നത് എന്ന് താൻ വിചാരിച്ചു നോക്കാറുണ്ട്. അമ്മയെപ്പറ്റി ആലോചിക്കട്ടെ എന്ന് താൻ അന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. എന്തിനാണ് അതെന്ന് നല്ല ഓർമ്മയില്ല. ഒരു പക്ഷേ അമ്മയെപ്പറ്റി ആലോചിക്കുന്നിടത്തോളം കാലം വേറെ ഒരു സ്ത്രീയെ അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവരില്ല എന്ന് തോന്നിയിട്ടാവണം. ലക്ഷ്മിയുടെ അച്ഛൻ കല്യാണം കഴിച്ചു. ലക്ഷ്മിയോട് ചിറ്റമ്മ ദേഷ്യപ്പെട്ടിരുന്നില്ല. എന്നിട്ടും ലക്ഷ്മി കരഞ്ഞു. ക്ലാസ്സിൽ ടീച്ചർ പാഠമെടുക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി കരച്ചിൽ തുടങ്ങും. പെട്ടെന്ന് തന്നെ ആരാണ് കുത്തിയത്? കുത്തിയതല്ല, വീണ്ടും തുടങ്ങുകയാണോ ആ വേദന? ഇനി ഉറക്കം വരില്ല, തീർച്ച. വേദനയ്ക്ക് മോഹിച്ച് വേദന മടങ്ങിയെത്തി. കാലുകളുടെ ഇടയിലോ അതോ വയറിൻ്റെ അടിഭാഗത്തോ എവിടെ നിന്നാണ് വിഷം പോലെ ഇത് കടന്ന് പടർന്നു പിടിച്ച് തൻ്റെ കൈകളും കാലുകളും വിറങ്ങലിപ്പിക്കുന്നത്? എന്ത് മറന്നാലും ഇത് മറക്കുന്നില്ലല്ലോ, ഈ പൊതിയുന്ന കുരുടൻ വേദന. ആർക്കും ഇതുവരെ ഇത് മാറ്റിത്തരാൻ സാധിച്ചിട്ടില്ല. ആസ്പത്രികളും ഡോക്ടർമാരും മാറി മാറി വന്നു. പ്രതീക്ഷയോടെ താൻ മുന്നോട്ട് പോയി. വെളുത്ത ചിറകുകൾ തലയിൽ വെച്ച നഴ്സുമാർ പുഞ്ചിരിച്ചുകൊണ്ട് റൊട്ടിയും പാലും കൊണ്ടുവരികയാണ്. തൻ്റെ തുടകൾക്കിടയിൽ എന്തോ ഒരു കനത്ത യന്ത്രം കയറ്റി വച്ചിരിക്കുകയാണ്. അതെടുക്കാൻ ഇനിയും എത്രയോ മണിക്കൂറുകൾ വേണം. ഇതൊന്ന് മാറ്റിത്തരൂ, എത്ര തവണ അവൾ പറഞ്ഞു കരഞ്ഞു. വെള്ളച്ചിറകുകൾ വെച്ച നഴ്സുമാർ ഭംഗിയായി പുഞ്ചിരിച്ചു. അതൊക്കെ ഓർമ്മകളാണ്. റേഡിയം കൊണ്ടും ഫലമുണ്ടായില്ല. ഇല്ലെങ്കിൽ തനിക്ക് വീണ്ടും ഈ കിടപ്പ് വേണ്ടി വരുമായിരുന്നു. വേദന, കനമുള്ള ഈ വേദന പരന്നു പരന്ന് തന്നെ വശം കെടുത്തുകയാണ്. ഓർമ്മിക്കാൻ ശ്രമിച്ച് ഓർമ്മകൾ വരുത്തുന്നത് പോലെ. ശ്രമിച്ചാൽ, കഴിയുന്നതും ശ്രമിച്ചാൽ ഈ വേദന തനിക്ക് മറക്കാൻ കഴിയില്ലേ? ഭഗവാനെ, ഇതൊന്ന് മറക്കാൻ കഴിഞ്ഞാൽ. ഡോക്ടർ വീണ്ടും കുത്തിവെച്ചു. എവിടെ? കാലിന്മേലോ കയ്യിന്മേലോ? ദയയില്ലാതെ, ആശ കൊടുക്കാതെ കനത്ത കൊടുങ്കാറ്റ് പോലെ വേദന വീണ്ടും അടുക്കുകയാണ്. എവിടെ നിന്ന്? തനിക്ക് ഓർമ്മ വരുന്നില്ല. തൻ്റെ മേൽ വേദന വന്നു വീഴുകയല്ല, താൻ വേദനയുടെ മേൽ ചെന്ന് വീഴുകയാണ്. വായിലും മൂക്കിലും വെള്ളം കയറി ശ്വാസം മുട്ടി കൈയും കാലും തളർന്ന് താൻ അടിയിലേക്ക് വീഴുകയാണ്. അവിടെ കറുത്ത എണ്ണ തേച്ച നീർക്കോലികളും ഇടയ്ക്ക് വെള്ളത്തിൻ്റെ പുറത്തേക്ക് പൊന്തി അന്വേഷിച്ചുകൊണ്ട് വീണ്ടും മടങ്ങുന്ന ആമകളുമുണ്ട്. ഇതുകൊണ്ട് ഉറങ്ങാതിരിക്കില്ല. ഡോക്ടറും തൻ്റെ ഭർത്താവും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഉറക്കാനുള്ള ശ്രമമാണ്. ഒന്ന് സ്വൈരം തരൂ. അത് പറഞ്ഞത് തൻ്റെ അനുജനാണ്. അവൻ വലുതായി. അവൻ എവിടെ?
അച്ഛനെവിടെ? എനിക്ക് അച്ഛനെ കാണണം. അവരൊക്കെ തൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്നതല്ലാതെ ഒന്നും പറയാത്തതെന്താണ്? അച്ഛനില്ലേ? അച്ഛൻ മരിച്ചു പോയിരുന്നോ? അച്ഛനാണോ കണ്ണുകൾ മിഴിച്ചുകൊണ്ടേ മരിച്ചു പോയത്? അല്ല, അത് പൂച്ചക്കുട്ടിയാണ്. കറുത്ത പൂച്ച, മുഖത്തൊക്കെ വെള്ളപ്പൊട്ടുകൾ. ഉറക്കം വരുന്നില്ലേ? എന്താണ് തോന്നുന്നത്? താൻ ഉത്തരം പറയില്ല. അവർക്ക് മനസ്സിലാവുമോ തനിക്ക് എന്താണ് തോന്നുന്നത് എന്ന്? വേദന ഇപ്പോൾ നേർത്തു നേർത്ത് തീർന്നു പോകും. എന്നിട്ട് ഉറക്കം വന്നു തുടങ്ങും. ഉറങ്ങില്ല താൻ. ഓർമ്മിച്ചുകൊണ്ടേയിരുന്നാൽ ഉറങ്ങില്ല. തൻ്റെ കുട്ടിയുടെ പേര് ഓർമ്മ വന്നാൽ എത്ര നന്നായിരുന്നു. വീണ്ടും ഒരു രംഗം അവൾക്ക് കണ്ടു തുടങ്ങി. ജനാലപ്പടിമേലിരുന്ന് ചെറിയ മകൻ കൈയുയർത്തി ചിരിക്കുകയാണ്. നാല് പല്ലുള്ള ചിരി. എനിക്ക് കുട്ടിയെ കാണണം. ഏതാണ് ഈ കുട്ടി? സ്വരങ്ങൾ നേർത്ത് വരികയാണ്. മൂടൽ പോലെ ഉറക്കം വരുമോ വീണ്ടും തന്നെ പൊതിയാൻ? എത്ര മല്ലിട്ടാലും തന്നെ തോൽപ്പിച്ച് വിയർപ്പ് പൊടിയുന്ന പോലെ ഒരു തണുപ്പ് കയറ്റുന്ന ഈ മയക്കം തന്നെ മൂടുമോ? അതിനു മുമ്പ് തൻ്റെ ചെറിയ മകനെ ഒന്ന് കണ്ടാൽ. പേര് ഓർമ്മ വിട്ടുപോയല്ലോ. രണ്ടക്ഷരമുള്ള ചെറിയ പേരായിട്ടും തനിക്കത് ഓർമ്മ വരുന്നില്ലല്ലോ. എനിക്ക് കുട്ടിയെ കാണണം. ഏതു കുട്ടി? അവൻ്റെ പേര് തനിക്ക് ഓർമ്മ വന്നില്ലല്ലോ. രാജൻ തൻ്റെ ഭർത്താവാണ്. രവി അല്ല. കൺപോളകൾ കനത്ത് കനത്ത് അടയുന്നു. അതോ അമ്മ തന്നെ ഉമ്മ വയ്ക്കുകയാണോ? അമ്മയാവില്ല, അമ്മയില്ലല്ലോ. പക്ഷേ മുകളിൽ വരാന്തയിൽ അമ്മയുടെ രാമായണ പുസ്തകം കിടക്കുന്നുണ്ട്. അതിൻ്റെ കറുത്ത ചട്ടയിന്മേൽ ചിതൽ ചെറിയ ഓട്ടകൾ നിറച്ചിരിക്കുന്നു. പൂച്ചക്കുട്ടിയും കറുത്തിട്ടായിരുന്നു. ചെറിയ മകൻ വെളുത്തിട്ടാണ്. തനിക്ക് അവൻ്റെ പേരോർമ്മ കിട്ടിയാലൊന്ന് കാണാമായിരുന്നു. പക്ഷെ തൻ്റെ കൈകൾ തളരുന്നുണ്ട്. പൊന്തിക്കാൻ വയ്യ. വെറുങ്ങലിക്കുകയല്ലല്ലോ, അതാണ് തനിക്ക് സമാധാനം. തണുപ്പും നല്ലതാണ്, ഉറങ്ങിയാൽ നല്ലതാണ്. എപ്പോഴെങ്കിലും ഉണരുമല്ലോ. അപ്പോൾ ചെറിയ മകൻ്റെ പേര് ഓർമ്മ വരും. അവർ അവനെ കൊണ്ടുവന്ന് കാണിക്കും. ഇപ്പോൾ താൻ താഴുകയാണ്. ചുവന്ന തുമ്പികൾ ചുറ്റുന്ന പോലെ പതുക്കെ അർത്ഥമില്ലാതെ താൻ ഓടി നടക്കുകയാണ്. മരങ്ങളുടെ പച്ചനിറം കടും പച്ചയാവുന്നു. പൂക്കൾ സുവർണ നിറം പിടിക്കുന്നു. മഞ്ഞിൻകട്ടകൾ പോലെയുള്ള മലകൾ ആകാശത്തിൻ്റെ നീലിമയിൽ ഉരുകി അലിയുന്നു. താൻ ജനലിലൂടെ ഓടിയത് നന്നായി. അല്ലെങ്കിൽ ആ ഡോക്ടറും മറ്റുള്ളവരും കൂടി തന്നെ ഉറക്കുമായിരുന്നു. തനിക്ക് ഓർമ്മകൾ ഒന്നും പിന്നെ ഉണ്ടാവില്ലായിരുന്നു. ചെറിയ മകൻ്റെ പേര് ഉണ്ണി, ഉണ്ണി എന്നാണ്. പെട്ടെന്ന് തനിക്കത് ഓർമ്മ വന്നത് അത്ഭുതം. ഇനി അത് പറഞ്ഞാൽ അവർ അവനെ കൊണ്ടുവന്ന് കാണിക്കും. പക്ഷേ ഉറക്കവുമായി മല്ലിട്ട് താൻ തന്നെ ജയിച്ചു. കാരണം ആ വഴിയിലൂടെ തൻ്റെ നേരെ ഓടി വരുന്നത് ചെറിയ മകനാണ്. കൈയുയർത്തി ചിരിച്ചുകൊണ്ട് അവൻ ഓടി വരികയാണ്. ഉണ്ണീ. പക്ഷേ ഇതിലെന്തോ തെറ്റുണ്ടല്ലോ. ഉണ്ണി മരിച്ചുവല്ലോ തൻ്റെ മടിയിൽ കിടന്ന്. തൻ്റെ ചൂടുള്ള കൈകളിൽ വെച്ച് തന്നെ അവൻ തണുത്ത് വിറങ്ങലിച്ചു പോയല്ലോ എത്രയോ കൊല്ലം മുമ്പ്. അപ്പോൾ താൻ എന്താണ് ഈ കാണുന്നത്? ഇലകളുടെ പച്ച കടും പച്ചയായി. പൂക്കൾ സ്വർണ്ണ നിറം പിടിച്ചു. മലകൾ മഞ്ഞിൻ കട്ടകൾ പോലെ ആകാശത്തിൻ്റെ നീലയിലലിഞ്ഞു.